പാകിസ്താന് വേണ്ടി ചാരപ്പണിയെടുത്ത് പിടിയിലാവുന്നവരുടെ എണ്ണം രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. രാജസ്ഥാനിലെ ജയ്സാൽമറിൽ നിന്ന് പിടിയിലായ Mahendra Prasad എന്ന 32-കാരനാണ് ഏറ്റവും ഒടുവിൽ പിടിയിലായിരിക്കുന്ന പാക് ചാരൻ. സൈനിക ഫീൽഡ് പരീക്ഷണ കേന്ദ്രമായ ചന്ദൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിലെ DRDO അഥവാ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ ഗസ്റ്റ് ഹൗസിലെ മാനേജറാണ് Mahendra Prasad. ഇയാൾ പാകിസ്ഥാനി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥന് ഇന്ത്യയുടെ പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. സുരക്ഷാ വിഭാഗം പോലീസ് CID ചൊവ്വാഴ്ച മഹേന്ദ്ര പ്രസാദിനെ പിടികൂടിയത്. സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട് സുരക്ഷ ശക്തമാക്കുകയും രാജസ്ഥാൻ CID intelligence നിരീക്ഷണം തുടരുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് പാകിസ്ഥാന് വേണ്ടി ചരപ്പണിയെടുത്തിരുന്ന മഹേന്ദ്ര പ്രസാദിനെ തിരിച്ചറിയുന്നതും പിടികൂടുന്നതും. സാമൂഹിക മാധ്യമങ്ങളിലൂടെയായിരുന്നു ഇയാൾ പാക് ഇന്റലിജൻസ് ഏജൻസിയുടെ ഉദ്യോഗസ്ഥനുമായി ബന്ധം സ്ഥാപിച്ചത്. മിസൈൽ ആയുധ പരീക്ഷണങ്ങൾക്കായി ചന്ദൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിലെത്തുന്ന DRDO ശാസ്ത്രജ്ഞരുടെയും സൈനിക ഉദ്യോഗസ്ഥരുടെയും നീക്കങ്ങളും ഇയാൾ പാകിസ്ഥാന് ചോർത്തി നൽകിയിരുന്നുവെന്ന് വ്യക്തമായി. മഹേന്ദ്ര പ്രസാദിന്റെ മൊബൈൽ ഫോൺ അന്വേഷണ സംഘം പിടിച്ചെടുക്കുകയും പരിശോധനയിൽ ഇയാൾ പാക് ഏജന്റുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്ന് കണ്ടെത്തുകയും ചെയ്തു. അതേസമയം പ്രതിരോധ ഗവേഷണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട എത്രമാത്രം വിവരങ്ങൾ ഇയാൾ പാകിസ്ഥാന് കൈമാറിയെന്നുള്ള വിശദമായ പരിശോധനയിലാണ് അധികൃതർ. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നായി യൂട്യൂബർ അടക്കം 12 പേരെ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണിയെടുത്തതിന് അറസ്റ്റ് ചെയ്തിരുന്നു. നിരവധി തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുള്ള jyoti malhotra എന്ന യുവതിയായിരുന്നു അന്ന് പിടിയിലായ യൂട്യൂബർ. ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥൻ ഇഹ്സാനുർ റഹീം എന്ന ഡാനിഷുമായി jyoti malhotra അടുത്ത ബന്ധം പുലർത്തിയിരുന്നുവെന്നും ഇയാൾ മുഖേന യുവതി പാകിസ്ഥാനിൽ പോയി വന്നിരുന്നുവെന്നും പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമാവുകയുണ്ടായി. ട്രാവൽ ബ്ലോഗറായ യുവതി കേരളത്തിലടക്കം വന്നുപോയിരുന്നുവെന്ന് പിന്നീട് കണ്ടെത്തി. വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടന യാത്രയിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്ത jyoti malhotra അന്നത്തെ കേന്ദ്രമന്ത്രി വി മുരളീധരനോട് പ്രതികരണം തേടുന്ന വീഡിയോയും പുറത്തുവരികയുണ്ടായി. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ക്ഷണപ്രകാരം jyoti malhotra കേരളത്തിലെത്തുകയും ടൂറിസം വകുപ്പിന്റെ ചെലവിൽ യാത്ര ചെയ്തെന്നും ചൂണ്ടിക്കാട്ടി BJP സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു വി മുരളീധരനൊപ്പമുള്ള ജ്യോതി മൽഹോത്രയുടെ വീഡിയോ പുറത്തുവന്നത്. പിടിക്കപ്പെട്ട ചാരന്മാരിൽ പലരും സംഘപരിവാരവുമായി ബന്ധമുള്ളവരാണെന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. സംഘപരിവാരം മറ്റുള്ളവരുടെ രാജ്യസ്നേഹം അളന്നു തൂക്കുന്നതിനിടെയാണ് കള്ളൻ കപ്പലിൽ തന്നെയാണെന്നതിന് നിരവധി ഉദാഹരണങ്ങൾ പുറത്തുവരുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive TV subscribe ചെയ്യുക.